നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, കുറച്ച് വർഷങ്ങൾ മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും. ഓരോ ദുരന്തങ്ങളുണ്ടാവുമ്പോഴും മലയാളി ചർച്ച ചെയ്യുന്ന ഒരു പേരുണ്ട്, മാധവ് ഗാഡ്ഗിൽ. ആ വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണിത്. അന്ന് അദ്ദേഹം ആവുന്നത് പറഞ്ഞതാണ്, പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ധാരാളമുണ്ട് പശ്ചിമഘട്ടത്തിലെന്ന്. പക്ഷേ അധികാരികൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ജനങ്ങൾ കൂടി മനസ്സ് വെക്കണ്ടേ. നമുക്കറിയാം, ഇപ്പോൾ ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളുടെ എണ്ണങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു. ഒരു കവളപ്പാറയായി, ഒരു പെട്ടിമുടിയായി, ഇപ്പോഴിതാ ചൂരൽമലയും അട്ടമലയൊക്കെയായി. ഇനിയും ഇങ്ങനെ എത്ര പേരുകൾ നമ്മൾ കേൾക്കാനുണ്ട്. ഈ ദുരന്തത്തിൽ ആരെയും കുറ്റപ്പെടുത്താനില്ല. പ്രകൃതി ദുരന്തമല്ലേ എന്ന് സമാധാനിക്കാനും പറ്റില്ല. പകുതിയും പ്രകൃതി ദുരന്തങ്ങളല്ലല്ലോ, മനുഷ്യൻ വരുത്തിവെക്കുന്ന ദുരന്തങ്ങളല്ലേ. അതിന് പ്രകൃതി ദുരന്തം എന്ന് ഓമന പേരിട്ടിട്ട് കാര്യമുണ്ടോ? ലോകത്തുള്ള എല്ലാ മലയും മഴ പെയ്യുന്ന സ്ഥലങ്ങളാണ് എങ്കിൽ അത് ഔദ്യോഗികമായിട്ടല്ല എങ്കിലും അതൊരു ഡാം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാ മലകൾക്കുള്ളിലും ജലസംഭരണികളുണ്ട്, അത് അവ സംരക്ഷിക്കാറുമുണ്ട്. പക്ഷേ അതിൻ്റെ മലയുടെ ഭിത്തി ദുർബലമാവുമ്പോൾ അല്ലെങ്കിൽ ദുർബലമാക്കപ്പെടുമ്പോൾ ആ സംരക്ഷണ ഭിത്തി പൊട്ടുകയും അങ്ങനെയാണ് ഈ ഉരുൾപൊട്ടലും മലയിടിച്ചിലുമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് പ്രകൃതി വരുത്തുന്ന ദുരന്തമല്ല, അത് പകുതി മുക്കാലും മനുഷ്യൻ വരുത്തി വെക്കുന്നത് തന്നെയാണ്. മരണപ്പെട്ടവരെയോ അപകടത്തിൽപ്പെട്ടവരെയോ കുറ്റപ്പെടുത്തുകയല്ല, അതുതന്നെയാണ് യാഥാർത്ഥ്യം. ലോകത്തെവിടെ ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നാലും അതിൻ്റെയൊക്കെ പിന്നിൽ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരുടെ കരങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന ദുരന്തത്തിന് എങ്ങനെയാണ് പ്രകൃതി ദുരന്തം എന്ന് പറയാനാവുക? രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയം, അന്ന് നമ്മൾ കരുതി അതാണ് കേരളം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമെന്ന്. അതിനുശേഷം കേരളത്തിൽ നടത്തിയ പഠനങ്ങളിൽ ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വളരെ ലോല പ്രദേശമാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങളാണ്. അവിടെ ഉരുൾപൊട്ടലിന് സാധ്യത എഴുപത് ശതമാനം എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനുശേഷം ഈ കർണാടകയിൽ, ഈ അടുത്ത കാലത്ത് കർണാടകയിൽ മലയിടിച്ചിലുണ്ടായ ഉണ്ടായതിനു ശേഷം പോലും ഇത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും മുന്നറിയിപ്പ് സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും ദുരന്തം സംഭവിച്ചതിന് ശേഷം മാത്രം നടപടിയെടുക്കേണ്ടവരാണോ? അത് സംസ്ഥാനമാണെങ്കിലും ശരി, കേന്ദ്രമാണെങ്കിലും ശരി. മനുഷ്യൻ്റെ ജീവൻ എന്നത് അതിന് തുല്യമായി വെക്കാൻ എത്ര കോടി വെച്ചാലും ഒരുപക്ഷെ തുല്യമാവില്ല. വിലമതിക്കാനാവാത്തത് തന്നെയാണ് ഓരോ മനുഷ്യജീവനും. ഇത്തരം ദുരന്തങ്ങളിൽ എത്രയെത്ര മനുഷ്യരാണ് മണ്ണടിഞ്ഞു പോകുന്നത് എന്നോർക്കുക. നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ അവകാശവും അർഹതയുമുള്ളവരാണ്. പ്രകൃതി ദുരന്തം എന്ന് ഓമന പേരിട്ട് വിളിക്കുമ്പോഴും ഇതുപോലെ സംഭവിക്കുന്ന ഓരോ ദുരന്തങ്ങളും അത് പ്രകൃതി വരുത്തി വെക്കുന്നതല്ല, പകരം പ്രകൃതിയെ കൊണ്ടത് ചെയ്യിക്കുന്നതാണ്, മനുഷ്യനാണ് അതിൻ്റെ പിന്നിൽ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. താൽക്കാലികമായിട്ടുള്ള സുഖ സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രകൃതിയെ നശിപ്പിച്ചാൽ തീർച്ചയായിട്ടും അതിന് ഒരു പ്രതികരണം ഉണ്ടായിരിക്കും. പ്രതികാരം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, പ്രതികാരമല്ല ഇതൊന്നും, സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം മാത്രമാണ്. അതിനെ പക്ഷേ നമ്മൾ പ്രകൃതി ദുരന്തം എന്ന ഓമന പേരിട്ട് വിളിക്കരുത്. അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ദുരന്തങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമാണെങ്കിലും രണ്ടായിരത്തി പതിനൊ പത്തൊമ്പതിലെ ആണെങ്കിലും ശരി, അത് അതിനുശേഷം കവളപ്പാറയിലും പെട്ടുമുടിയിലും ഇപ്പോൾ ചൂരൽമലയിലും അട്ടമലയിലും ഒക്കെ നടന്ന ഈ ദുരന്തങ്ങളൊന്നും അത് പ്രകൃതി വരുത്തി വെച്ച ദുരന്തങ്ങളല്ല. അതിൽ നല്ലൊരു ശതമാനവും മനുഷ്യന് തന്നെയാണ് പങ്ക് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം. മനുഷ്യജീവനാണ് വലുത്, മനുഷ്യൻ്റെ ജീവനാണ് വലുത്. അല്ലാതെ അവന് വാ വസിക്കാനുള്ള പാർപ്പിടമോ അല്ലെങ്കിൽ റിസോർട്ടോ പള്ളിയോ ആരാധനാലയങ്ങളോ ഒന്നുമല്ല. ആത്യന്തികമായി മനുഷ്യൻ്റെ ജീവനാണ് വലുത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എന്തിനേയും ദ്രോഹിക്കുന്നതും നോവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. എല്ലാമൊന്നും വെട്ടിപ്പിടിച്ചുകൊണ്ടൊന്നും ആർക്കും ഇവിടുന്ന് പോവാനാവില്ല. പ്രകൃതി കൃത്യമായ ഇടവേളകളിൽ ഓരോ മുന്നറിയിപ്പ് തന്നിട്ടും മനുഷ്യന് മാത്രം അത് മനസ്സിലാവുന്നില്ല. കൂടുതൽ ഒന്നും പറയുന്നില്ല.